അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ സലമ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഞാൻ വലിയൊരു കച്ചവടക്കാരനായിരുന്നു. എനിക്കൊരു വേലക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ചരക്ക് സാധനവുമായി അങ്ങാടിയിലേക്ക് പോയി. തിരിച്ചു വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന് വലിയൊരു അത്ഭുതം കണ്ടിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടത് ഒരാളെ അങ്ങാടിയിൽ മയ്യത്ത് കട്ടിലിൽ കടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്കൊരു ഇഷ്ടിക വെച്ചിരിക്കുന്നു. ആളുകൾ ആരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അടുക്കുന്നില്ല, കഫൻ ചെയ്യുന്നില്ല, കുളിപ്പിക്കുന്നില്ല, കബറ് കുഴിക്കുന്നില്ല അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ഞാനിതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി നോക്കുമ്പോൾ വേലക്കാരൻ പറഞ്ഞതുപോലെ മയ്യത്ത് കട്ടിലിൽ ഒരു വ്യക്തിയെ കടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് ഒരു ഇഷ്ടിക വെച്ചിരിക്കുന്നു. ആരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അടുക്കുന്നില്ല. ഞാൻ ഇദ്ദേഹത്തെ അന്വേഷിക്കാൻ വേണ്ടി ആ നാട്ടുകാരോട് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. ദുനിയാവിനോടുള്ള ആഡംബരമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹം ചിന്തിച്ചു, സലമ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, എന്താണ് ഇത്രയും വലിയ തെറ്റ് ഇദ്ദേഹം ചെയ്തത്? അങ്ങനെ ഞാൻ തന്നെ കഫൻ തുണി മേടിക്കാൻ വേണ്ടി പോയി. കഫൻ തുണിയും അതുപോലെ കബർ കുഴിക്കാൻ ആളുകളെ വിട്ടു, കുളിപ്പിക്കാൻ ഒരുങ്ങി. കഫൻ ചെയ്യുമ്പോൾ അതൊക്കെ ഒരുങ്ങിയപ്പോൾ ഈ ഇദ്ദേഹം മയ്യത്ത് കട്ടിലിന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, നരകം നരകം, എനിക്ക് അള്ളാഹുവിനെ പേടിയുണ്ട് എന്നിങ്ങനെ നിലവിളിക്കുന്നു. ഈ മഹാനായ സലമ റളിയല്ലാഹു അൻഹു ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നിങ്ങനെ ചെല്ലണം. അത് ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ഈ വാക്ക് ഉച്ചരിക്കുന്നില്ല, എനിക്ക് ചെല്ലാൻ കഴിയില്ല എന്നിങ്ങനെ പറയുകയും, എന്നിട്ട് ഈ മയ്യത്ത് മനുഷ്യൻ ആ കട്ടിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവിടെ നിന്ന് പറയുന്നു, എനിക്ക് നരകം നരകം പേടിയാണ്, അള്ളാഹുവിനെ പേടിയാണ്, അള്ളാഹു എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുന്നു. അതിനുള്ള കാരണം അദ്ദേഹം തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ ഹബീബായ തങ്ങളുടെ കൂട്ടുകാരനാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടും ദേഷ്യം പിടിച്ച കാരണം കൊണ്ട് എന്നോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ദേഷ്യപ്പെട്ടിരിക്കുന്നു, അള്ളാഹു എന്നോട് ദേഷ്യം പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പിൻഗാമികൾക്ക് ഒരു മാതൃകയായിട്ട് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മയ്യത്തിൽ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന നല്ലവരായ മുഅ്മിൻ മുഅ്മിനാത്തുകളോട് ഞാൻ പറയുന്നു, ഹബീബായ തങ്ങളാരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ, അവരുടെ സ്വഹാബത്തിന് ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ എതിർത്ത് പറഞ്ഞാൽ അനുഭവിക്കാനുള്ളത് നമുക്ക് അദ്ദേഹം കാണിച്ചു തരികയാണ്. അതുകൊണ്ട് അള്ളാഹിന്റെ റസൂലിനെ പിൻപറ്റുക, സ്വഹാബത്തിനനുസരിച്ച് ജീവിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.